നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രജീഷ്. വൃശ്ചികം 1 മുതൽ 29 വരെയുള്ള ഒരു മാസത്തെ സാമാന്യ ഫലമാണ് ഇവിടെ പറയുന്നത്. ഇതിൻ്റെ കൂടെ ജാതകാൽ കൂടി പരിശോധിച്ച് ഗുണദോഷ ഫലങ്ങൾ വിലയിരുത്തേണ്ടതാണ്. ആദ്യമായി അശ്വതി നക്ഷത്രമാണ്. യാത്രകളുടെ ആധിക്യം മനക്ലേശത്തിനും അനാരോഗ്യത്തിനും ഇട നൽകും. ഉദ്യോഗസ്ഥർ വളരെ ശ്രദ്ധിച്ച് തങ്ങളുടെ ജോലികൾ ചെയ്തില്ലെങ്കിൽ മേലധികാരികളുമായി പൊരുത്തക്കേടുണ്ടാകാം. പ്രയോജനമില്ലാത്ത കാര്യങ്ങളിൽ പെട്ട് സമയനഷ്ടവും സാമ്പത്തിക നഷ്ടവും സഹിക്കേണ്ടതായി വരും. യുക്തമായ തീരുമാനം സ്വീകരിക്കുവാൻ അനുഭവജ്ഞാനമുള്ളവരുടെ നിർദ്ദേശം തേടുന്നത് നല്ലതാണ്. അടുത്തതായി ഭരണി നക്ഷത്രമാണ്. ഉത്കണ്ഠയും വ്യാകുലതയും ഒഴിവാക്കുക. സാമ്പത്തിക അവസ്ഥ സമ്മിശ്രമായിരിക്കും. ഈശ്വരഭജനം ശ്രേയസ്സായി കാണുന്നു. അനിയന്ത്രിതമായ ക്ഷോഭ്യം അല്ലെങ്കിൽ ദേഷ്യം പല വിപത്തുകൾക്കും വഴിയൊരുക്കും. മറ്റുള്ളവർക്ക് അനിഷ്ടമുണ്ടാക്കുന്ന സംസാരം ഒഴിവാക്കണം. ആരോഗ്യ ശ്രദ്ധ അത്യാവശ്യമാണ്. പകർച്ചവ്യാധികൾ പിടിപെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. സാമ്പത്തിക രംഗത്ത് ഞെരുക്കം അനുഭവപ്പെടാം. അടുത്തതായി വരുന്ന കാർത്തിക നക്ഷത്രമാണ്. മാസത്തിന്റെ ആദ്യ ഭാഗം ചില ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുമെങ്കിലും പിന്നീടത് മാറാനും ഊർജസ്വലതയോടുകൂടി പ്രവർത്തിക്കുവാനും ഇടവരും. യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും പലരെയും സഹായിക്കാൻ ശ്രമിക്കുന്നതാണ്. അനാവശ്യ വാഗ്ദാനത്തിൽ ഏർപ്പെടരുത്. ആരെയും അന്ധമായി വിശ്വസിക്കുകയും ചെയ്യരുത്. അടുത്തായി വരുന്ന രോഹിണി നക്ഷത്രമാണ്. പ്രവർത്തന മേഖലകളിൽ പുരോഗതി കുറയും. വ്യാപാര വിപണന മേഖലകളിൽ മാന്ദ്യമുണ്ടാവും. ഗതി വിഗതികൾക്കനുസരിച്ച് ജീവിത സാഹചര്യങ്ങളെ അതിജീവിക്കേണ്ടതായി വരും. സുനിശ്ചിതമായ കാര്യങ്ങളാണെങ്കിലും അകാരണ കാലതാമസം അനുഭവപ്പെടും. വിട്ടുവീഴ്ച മനോഭാവത്തിൽ ദാമ്പത്യ ബന്ധം നിലനിൽക്കും. അടുത്തതായി വരുന്നത് മകയിരം നക്ഷത്രമാണ്. കരാറുകാർക്ക് കിട്ടാനുള്ള പണലഭ്യത കാണുന്നു. ഭൂമി വാങ്ങുകയോ കരാറായി ഏറ്റെടുക്കുകയോ ചെയ്യാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് ഉന്നതി ഉണ്ടാകും. സന്താനങ്ങളുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ ആവശ്യമാണ്. ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാതെ നോക്കണം. ശത്രുക്കളെ കരുതിയിരിക്കുന്നത് നല്ലതാണ്. അടുത്തതായി വരുന്നത് തിരുവാതിര നക്ഷത്രമാണ്. ആഗ്രഹ സാഫല്യത്താൽ ആത്മനിർവൃതി ഉണ്ടാവും. പുണ്യതീർത്ഥ ഉല്ലാസ വിനോദയാത്രയ്ക്ക് അവസരം വന്നു ചേരും. വേർപെട്ട് താമസിക്കുന്ന ദമ്പതികൾക്ക് പുനഃസമാഗമം സാധ്യമാകും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ രേഖകളും ആഭരണങ്ങളും തിരികെ ലഭിക്കും. വിരോധികളായിരുന്നവർ ലോഹ്യമായി തീരും. സാമ്പത്തിക പുരോഗതിക്കും യോഗമുണ്ട്.
അടുത്തതായി വരുന്നത് പുണർതം നക്ഷത്രമാണ്. അമിതാവേശം അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കും. ലളിതമായ ജീവിതശൈലി അവലംബിക്കുന്നത് വഴി മനസമാധാനം ഉണ്ടാകും. വാഹന ഉപയോഗം വളരെ സൂക്ഷ്മതയോടുകൂടി വേണം. അന്യവ്യക്തികളോട് ആഗ്രഹങ്ങൾ തോന്നുകയും തൽഫലമായി അപകീർത്തി ഉണ്ടാവുകയും ചെയ്യും. വാഹനത്തിന് അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും. അടുത്തതായി വരുന്നത് പൂയം നക്ഷത്രമാണ്. വിദ്യാർത്ഥികൾക്ക് ഉദാസീന മനോഭാവം, ശ്രദ്ധക്കുറവ്, അലസത, അനുസരണയില്ലായ്മ തുടങ്ങിയവ വർദ്ധിക്കും. അശ്രാന്ത പരിശ്രമത്താൽ പ്രവർത്തന മേഖലകളിൽ പുരോഗതി ഉണ്ടാവും. വഞ്ചനയിൽ അകപ്പെടാതെ സൂക്ഷിക്കുക. സഹോദരങ്ങളുമായി സ്വല്പം വിരോധമായി തീരാനും നിശ്ചയിച്ച് ഉറപ്പിച്ച കാര്യങ്ങൾക്ക് വ്യതിചലനം വന്നു ചേരുകയും ചെയ്യും. അടുത്തതായി വരുന്നത് ആയില്യം നക്ഷത്രമാണ്. അല്പം ശാരീരിക അസ്വാസ്ഥതകളും മടി പോലുള്ള അവസ്ഥകളും ഉണ്ടാവും. ഉന്മേഷക്കുറവും അലസതയും കൊണ്ട് പല കാര്യങ്ങൾക്കും മുടക്കം വരും. ശരീരത്തിൽ മുറിവ്, പൊള്ളൽ എന്നിവയുണ്ടാകാൻ സാധ്യതയുണ്ട്. നന്നായി ശ്രദ്ധിക്കുക. ബന്ധുക്കളുമായോ പരിസരവാസികളുമായോ കലഹം വരാതെ നോക്കുന്നത് നല്ലതാണ്. അടുത്തായി വരുന്ന മകനക്ഷത്രമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടും. പകർച്ചവ്യാധികൾ പിടിപെടാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. ആചാരപരമായ പ്രാർത്ഥനകൾ നന്നായി നടത്തുക. സഹോദരങ്ങളുമായും സുഹൃത്തുക്കളുമായും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനിടയുണ്ട്. ദൂരയാത്രകൾ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകും. യാത്രകൾ വളരെ കരുതലോടെയാവണം. അടുത്തതായി വരുന്ന പൂരനക്ഷത്രമാണ്. മുൻകോപവും ക്ഷമയില്ലായ്മയും കൊണ്ട് ധാരാളം വൈഷമ്യങ്ങൾ ഉണ്ടാവും. അനാവശ്യ ചെലവുകൾ വർദ്ധിക്കും. സർക്കാർ ജീവനക്കാർ മേലുദ്യോഗസ്ഥരുടെ പ്രീതി സമ്പാദിക്കാൻ ശ്രമിക്കണം. വിചാരിക്കാതെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്ത് നടത്തേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ടാവും. ശത്രുക്കളെ കരുതിയിരിക്കുന്നത് വളരെ ഉത്തമമാണ്. അടുത്തതായി വരുന്നത് ഉത്രം നക്ഷത്രമാണ്. ക്ഷേത്ര ദർശനവും തീർത്ഥയാത്രകളും കൊണ്ട് മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ ശ്രമിക്കും. പിതൃസ്ഥാനീയരിൽ നിന്നും ഉപദേശങ്ങളും സഹായങ്ങളും ഉണ്ടാവും. സന്താനങ്ങളുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധ വേണം. വിഷഭീതി ഉണ്ടാവാതെ സൂക്ഷിക്കണം. ദൈവാധീനം കൊണ്ട് പല പ്രതിസന്ധികളെയും തരണം ചെയ്യാനും സാധിക്കും. അടുത്തായി വരുന്ന അത്തം നക്ഷത്രമാണ്. കർമ്മരംഗത്ത് മാറ്റങ്ങളുണ്ടാവും. വസ്തുസംബന്ധമായ കൊടുക്കൽ വാങ്ങലുകൾ നടക്കുവാനും ഇടയുണ്ട്. വരുമാനത്തിൽ നല്ലൊരു ശതമാനം കടം വീട്ടാൻ ഉപയോഗിക്കും. ഉദരസംബന്ധമായ ചില അസുഖങ്ങൾ ശല്യം ചെയ്തേക്കാം. പൊതുചടങ്ങിൽ നേതൃത്വ സ്ഥാനത്ത് അവരോധിക്കപ്പെടും.
ആത്മപ്രഭാവത്താൽ ദുഷ്പ്രചരണങ്ങൾ നിഷ്പ്രഭമാകും. അടുത്തായി വരുന്ന ചിത്തിര നക്ഷത്രമാണ്. ചില എതിർപ്പുകൾ നേരിടേണ്ടി വരുമെങ്കിലും മാനസികമായ ശക്തി കൊണ്ട് എല്ലാം ഇല്ലാതാകുന്നതാണ്. ഉന്നതമായ ചിന്തയും ബുദ്ധിയും എല്ലാം കാര്യങ്ങളിലും പ്രകടിപ്പിക്കും. പക്വതയോടെ സമീപനം മൂലം കുടുംബാന്തരീക്ഷം സന്തോഷപ്രദമാകും. വരവിൽ കവിഞ്ഞ ചിലവുണ്ടാകും. ചില ദുഷ്പേരുകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. അടുത്തതായി വരുന്നത് ചോതിയാണ്. ആരോഗ്യ ശ്രദ്ധ വേണം. ചില ശത്രുക്കൾ തടസ്സങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. സ്വത്ത് ഭാഗം വയ്ക്കുന്നത് സംബന്ധിച്ച് തർക്കങ്ങൾ ഉണ്ടായേക്കാം. ദൂരയാത്രകൾ ചെയ്യേണ്ടതായി വരും. യാത്രകൾ വളരെ കരുതലോടെ ആവണം. അനാവശ്യ ചിന്തകൾ മനസ്സിനെ സദാ അലട്ടിക്കൊണ്ടിരിക്കും. അനാവശ്യ അഭിപ്രായ സംഘട്ടനങ്ങൾ ഗൃഹാന്തരീക്ഷം ദോഷമാക്കും. ദമ്പതികൾ കഴിയുന്നതും അനാവശ്യ പിണക്കം ഒഴിവാക്കണം. അടുത്തതായി വരുന്ന വിശാഖ നക്ഷത്രമാണ്. പാഴ്ചെലവുകൾ കൂടും. രോഗകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയില്ലെങ്കിൽ ദൂരവ്യാപകമായ ദോഷഫലങ്ങൾ ഉണ്ടാവും. തനിക്ക് ശരിയെന്ന് തോന്നുന്നത് നിർഭയം ചെയ്യാൻ തയ്യാറാകുന്നത് മൂലം പലരുടെയും അതൃപ്തിക്ക് ഇടയാക്കും. കള്ളന്മാരിൽ നിന്നും ഉപദ്രവം ഉണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ നല്ല ശ്രദ്ധ വേണം. പ്രലോഭനങ്ങളിൽ അകപ്പെടരുത്. അടുത്തായി വരുന്ന അനിഴം നക്ഷത്രമാണ്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും മറ്റുള്ളവരുമായി കലഹിക്കുന്നതാണ്. മുൻകോപം നിയന്ത്രിച്ചില്ലെങ്കിൽ പലവിധ ആപത്തുകളും ഉണ്ടാകുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധ വേണം. അഭിമാനത്തിന് ക്ഷതം സംഭവിക്കുന്ന ഇടപെടലുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. വാക്കുതർക്കങ്ങളിൽ നിന്നും യുക്തിപൂർവം പിന്മാറുക. അടുത്തതായി വരുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. കൂട്ടു ബിസിനസ്സിൽ നഷ്ടം വരെ ഇടയാവുന്നതാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക. സ്ത്രീകൾ മൂലം മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനിടയുണ്ട്. ഈശ്വരാനുഗ്രഹത്താൽ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. ദമ്പതികൾ പിണക്കങ്ങൾ കഴിവതും ഒഴിവാക്കി രമ്യതയിൽ വർത്തിക്കാൻ ശ്രമിക്കണം. അടുത്തതായി വരുന്ന മൂലം നക്ഷത്രമാണ്. മികച്ച തൊഴിലവസരങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ ആശയക്കുഴപ്പം വരാതെ ശ്രദ്ധിക്കണം. ദൂരദേശത്ത് കുഴഞ്ഞു മറിഞ്ഞ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിന് സുഹൃത്തുക്കൾ സഹായിക്കും. ആശയവിനിമയങ്ങളിൽ അപാകതകൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. ഭൂമി ക്രയവിക്രയങ്ങളിൽ നേട്ടം കുറയും. ആരോഗ്യം ശ്രദ്ധ വേണം. അടുത്തതായി വരുന്നത് പൂരാട നക്ഷത്രമാണ്. ദാമ്പത്യ ജീവിതത്തിൽ പലവിധ താളപ്പിഴകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. തൊഴിൽപരമായ പ്രാരാബ്ധങ്ങളാൽ പലപ്പോഴും കുടുംബാംഗങ്ങളുടെ കാര്യങ്ങൾ വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കുവാനും കഴിഞ്ഞെന്ന് വരില്ല. അപവാദങ്ങളിൽ ചെന്ന് ചാടരുത്. സത്യസന്ധമായ പ്രവർത്തികൾ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരും. അടുത്തതായി വരുന്ന ഉത്രാട നക്ഷത്രമാണ്. പ്രയത്നങ്ങൾക്ക് ഫലം ലഭിക്കും. ഇഷ്ടജനങ്ങൾ ശത്രു ചേരിയിൽ ആകാനിടയുണ്ട്. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കുവാനുള്ള ആർജവം കാണിക്കും. ക്രയവിക്രയങ്ങളിൽ നേട്ടം കാണുന്നു. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കും. ആധ്യാത്മിക ആത്മീയ പ്രഭാഷണങ്ങൾ മനസ്സമാധാനത്തിന് വഴിയൊരുക്കും. അടുത്തതായി വരുന്നത് തിരുവോണ നക്ഷത്രമാണ്. തൊഴിൽ രംഗം ശോഭനമായിരിക്കും. ഉദ്ദിഷ്ട കാര്യങ്ങൾ നടക്കാനിടയുണ്ട്. പ്രവർത്തന മേഖലകളിൽ നിന്നും സാമ്പത്തിക പുരോഗതിയുണ്ടാകും. ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് ഗൃഹപ്രവേശന കർമ്മം നിർവഹിക്കുന്നതാണ്. കുടുംബകാര്യങ്ങളിൽ അഭ്യുതകാംക്ഷികളിൽ നിന്നും സഹായം ലഭിക്കും. അടുത്തതായി വരുന്ന അവിട്ടം നക്ഷത്രമാണ്. ഗൃഹനിർമ്മാണത്തിന് ആഗ്രഹിക്കുന്നവർക്കും പരിശ്രമിക്കുന്നവർക്കും അതിന് അനുകൂലമായ സമയമാണ്. അർഹിക്കുന്ന അംഗീകാരം എല്ലാ മേഖലയിൽ നിന്നും വന്നു ചേരും. പഠിച്ച വിദ്യയോടനുബന്ധമായ ഉദ്യോഗം ലഭിക്കും. അർഹമായ പൂർവീക സ്വത്ത് ലഭിക്കും. നിക്ഷേപമെന്ന നിലയിൽ ഭൂമിയോ ഗൃഹമോ വാങ്ങുവാനും ഇടവരും. അടുത്തായി വരുന്ന ചതയം നക്ഷത്രമാണ്. വിദ്യാർത്ഥികൾക്കും മത്സരാർത്ഥികൾക്കും വളരെ അനുകൂലമായ സമയമാണിത്. നന്നായി പരിശ്രമിച്ച് കാര്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കാൻ സാധിക്കുന്ന സമയം കൂടിയാണ്. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. വ്യാപാരം, വ്യവസായം, കരാർ ജോലികൾ തുടങ്ങിയ കർമ്മ മേഖലകളിൽ പ്രതീക്ഷിച്ചതിലുപരി പുരോഗതിയും ഉണ്ടാവും. സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്കും ഉപകാരപ്രദമാകുന്നതിനാൽ ആശ്വാസവും ഉണ്ടാകും. അടുത്തായി വരുന്ന പൂരുരുട്ടാ നക്ഷത്രമാണ്. കോപം അധികരിച്ചിട്ടുള്ള അവസ്ഥകൾ സംജാതമായി പലരിൽ നിന്നും അകൽച്ചകൾ അനുഭവപ്പെടാം. നാഡീഉദര രോഗങ്ങൾ അവഗണിക്കരുത്. വിദഗ്ധ ചികിത്സകളാൽ രോഗശമനമുണ്ടാകും. ഭക്ഷ്യ വിഷബാധ ഉണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ നന്നായി ശ്രദ്ധിക്കുക. വീഴ്ച, ചതവ് വരാതെ നോക്കണം. മക്കളുടെ സംരക്ഷണം ആശ്വാസത്തിന് വഴിയൊരുക്കും. അടുത്തതായി വരുന്നത് ഉത്രട്ടാ നക്ഷത്രമാണ്. വ്യവഹാരങ്ങളിൽ പ്രതികൂലാവസ്ഥ വരാവുന്നതുകൊണ്ട് കരുതൽ വേണം. എന്നാൽ തൊഴിൽ, സാമ്പത്തികം, കുടുംബം ഏകദേശം ഭദ്രാവസ്ഥയിൽ തുടരും. ജാമ്യം നിൽക്കുന്നതും സ്വന്തം ചുമതലകൾ അന്യരെ ഏൽപ്പിക്കുന്നതും അബദ്ധമായി തീരും. അസുഖങ്ങളാൽ ദുശീലങ്ങൾ ഒഴിവാക്കും. ആരോഗ്യം ശ്രദ്ധ വേണം.
അടുത്തതായി വരുന്നത് രേവതി നക്ഷത്രമാണ്. തൊഴിൽ ആയാസം വർദ്ധിക്കും. പ്രവർത്തനങ്ങളിൽ ഉന്മേഷം തോന്നുമെങ്കിലും അവസരങ്ങളുടെ ദൗർലഭ്യം അനുഭവപ്പെടും. പരോപകാരം ചെയ്യാനുള്ള മനസ്ഥിതി ഉണ്ടാകുമെങ്കിലും കുടുംബ സംരക്ഷണ ചുമതല മറക്കരുത്. സുതാര്യമായ സമീപനത്തിൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളെ അതിജീവിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.